ദിലീപ് കാവ്യമാധവൻ വിവാഹത്തിന് പിന്നിലെ അറിയാക്കഥകൾ പറഞ്ഞ നടിയുടെ മേക്കപ്പ് മാൻ ഉണ്ണി പി എസ്. കാവ്യ തന്റെ സുഹൃത്തായിരുന്നതിനാൽ വിവാഹക്കാര്യം തനിക്ക് നേരത്തെ അറിയാമായിരുന്നുവെന്നാണ് ഉണ്ണി പറയുന്നത്. വിവാഹ ദിവസം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന മേക്കപ്പ് ടീമിന് പോലും അവിടെ നടക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയില്ലായിരുന്നു എന്നാണ് ഉണ്ണി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. കൊച്ചി കലൂരിലെ നക്ഷത്ര ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തതും അവിടെ മേക്കപ്പ് സെറ്റ് ചെയ്തതും ഉണ്ണി തന്നെയാണ്. എന്നാൽ കൂടെയുള്ള മേക്കപ്പ് ടീമിന് അവിടെ നടക്കാൻ പോകുന്നത് കാവ്യ ദിലീപ് വിവാഹമെന്ന് അറിയില്ലായിരുന്നു. കാവ്യമാധവന്റെ ബന്ധുക്കൾ പലരും വന്നിരുന്നു. കാവ്യയുടെ ബന്ധുക്കൾ ജൂനിയർ ആർട്ടിസ്റ്റുമാരാണ് എന്നാണ് അന്ന് ടീം അംഗങ്ങൾ കരുതിയിരുന്നത്. പ്രധാന താരങ്ങളെ ഒരുക്കിയ ശേഷം മറ്റുള്ളവർക്ക് മേക്കപ്പ് ഇടാം എന്ന് കരുതി അവരെ മുറിക്ക് പുറത്ത് നിർത്തിയിരുന്നു. ശേഷം ദിലീപ് മാലയും ബൊക്കയുമായി വന്നപ്പോൾ എന്നാൽ ഞാൻ പറയട്ടെ എന്നായി കാവ്യ മാധവൻ. അങ്ങനെ മാത്രമാണ് വിവാഹക്കാര്യം എല്ലാവരും അറിയുന്നത്. കാവ്യയെ സാരി ഉടുപ്പിക്കാൻ ഷെഡ്യൂൾ ചെയ്ത ആൾക്കും ഇതേ ആശയക്കുഴപ്പമുണ്ടായി. സിനിമയിൽ കാവ്യയെ സാരി ഉടുപ്പിക്കാറുള്ള ബെൻസിയെയാണ് കല്യാണത്തിനും സാരി ഉടുപ്പിക്കാൻ നിശ്ചയിച്ചിരുന്നത്. ഷൂട്ടിംഗ് എന്ന് കരുതി ബെൻസി കാവ്യയോട് ചുരിദാറിട്ടുള്ള രംഗങ്ങൾ ആദ്യം ഷൂട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. താൻ ഉച്ചയ്ക്ക് അങ്ങോട്ടെത്താം എന്നായിരുന്നു ബെൻസി പ്രതികരിച്ചിരുന്നത്. അത്ര കണ്ട് പഴുതടച്ച പ്ലാനിംഗ് ആയിരുന്നു ദിലീപ് കാവ്യ വിവാഹത്തിന് എല്ലാവരും ചേർന്ന് നടത്തിയത് എന്നാണ് ഉണ്ണി പറയുന്നത്.